ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Check Your Corner ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചാലക്കുടിയിൽ നിന്ന് സിനി ക്ലെയിംസ് ആണേ. ഇന്ന് ഞാൻ സത്യത്തിലൊരു സെയിൽ വീഡിയോ ചെയ്യേണ്ട ദിവസമായിരുന്നു. പക്ഷേ ഈ ആഴ്ചയിലെ സെയിൽ വീഡിയോ അങ്ങ് സ്കിപ്പ് ചെയ്യാൻ ഓർക്കുകയാണ്. ചെടികൾ തരുന്ന എന്റെയും ചെടികൾ വാങ്ങുന്ന നിങ്ങളുടെയൊക്കെ മനസ്സ് ഒരേ അവസ്ഥയിൽ കൂടെ തന്നെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കണേ. നാട്ടിലൊരുമാതിരി എല്ലായിടത്തും തന്നെ മഴയുടെ പ്രശ്നങ്ങളുണ്ട്. ഈ ആഴ്ചയിൽ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ കാര്യമായിട്ട് കൊറിയർ പോയിട്ടില്ല. കാരണം ഇവിടെയും നല്ല മഴയായിരുന്നു, അതിന്റേതായ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. കുറേയൊക്കെ ഇന്നലെ ഇന്നുമായിട്ട് നമ്മൾ ഫിനിഷ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. വീക്കെൻഡിൽ നമ്മൾ പ്ലാന്റ്സ് കൊറിയർ ചെയ്യാറില്ല. അപ്പോൾ ഈ ആഴ്ചയിൽ നമ്മൾ അയക്കാൻ ഉദ്ദേശിച്ചിരുന്ന കുറച്ചൊക്കെ അടുത്ത ആഴ്ചയിലേക്ക് നീക്കി വെക്കേണ്ടി വരും. അവസ്ഥകൾ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് ആരും പരിഭവിക്കില്ല എന്ന് വിചാരിക്കണു. മനഃപൂർവ്വമല്ലല്ലോ, മഴ ഇപ്പോഴും ഇവിടെ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ പ്രകൃതി ദേവി ഇപ്പോഴും നല്ല കലിപ്പിലാണ്. പക്ഷെ എന്തൊക്കെ നമ്മൾ ചെയ്താലും മിണ്ടാതെ സഹിക്കാൻ നിവൃത്തിയുള്ളൂ. ഒരക്ഷരം മറുത്ത് പറയാൻ നമുക്ക് അവകാശമില്ല. നമ്മളൊന്ന് ഓർത്തു നോക്കിയേ, നമ്മളെ ആരെങ്കിലും നിരന്തരമായിട്ട് ദ്രോഹിച്ചുകൊണ്ടിരുന്നാൽ എത്ര കാലം നമ്മൾ മിണ്ടാതിരിക്കും, അല്ലെങ്കിൽ എത്ര കാലം നമ്മൾ ക്ഷമിക്കും? ഈ ആഴ്ചയിൽ ഇപ്പം പ്രകൃതി ഒരു കൂട്ടക്കുരുതി നടത്തിയിരിക്കുകയാണ്. നമ്മൾ ആരോടാ സങ്കടം പറയുക? നമ്മളെല്ലാവരും തന്നെ എൻ്റെ പിഴ എൻ്റെ പിഴ പറഞ്ഞ് വരുന്നതെല്ലാം രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ നിവൃത്തിയുള്ളൂ. പക്ഷേ ഏറ്റവും വലിയൊരു സങ്കടം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ഇങ്ങനെയുള്ള ദുരന്തങ്ങൾക്കൊക്കെ ഇരകളാകുന്നത് ഒന്നും അറിയാത്ത പാവം പിടിച്ച മനുഷ്യരായിരിക്കും. നമ്മുടെ ഈ മലയാളക്കര കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നടുക്കുന്ന ഒരു ദുരന്തമാണ് ഇപ്പം വയനാട്ടിൽ നടന്നിരിക്കുന്നത് നമുക്കറിയാം. ഈ ഒരു അവസ്ഥയെ മറികടക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലെല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് സഹകരിച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ശരിക്കും അപ്രീഷ്യബിളാണ്. എന്നിരുന്നാലും നഷ്ടപ്പെട്ടവർക്ക് എല്ലാം നഷ്ടപ്പെട്ടു. അവരുടെ നഷ്ടം എന്ന് പറയുന്നത് എന്നേക്കുമായിട്ട് നിലനിൽക്കുക. പക്ഷേ ഈ ദുരന്തം നേരിട്ട് അനുഭവിക്കാത്ത എല്ലാവരുടെയും തന്നെ മെമ്മറിയിൽ നിന്ന് ഏകദേശം ഒരു മാസമൊക്കെ കഴിയുന്നതോടെ ഇതങ്ങ് പയ്യെ മാഞ്ഞു തുടങ്ങും. എന്നിട്ടുള്ള നമ്മുടെ പണി അടുത്ത ദുരന്തത്തിനുള്ള വഴി വെട്ടിയൊരുക്കുക എന്നുള്ളതാണ്. വികസനം എന്ന് പറയുന്ന ഒരു സംഭവം നമ്മുടെയൊക്കെ തലയ്ക്ക് പിടിച്ചേക്കുക. കൂടുതൽ സുഖ സൗകര്യങ്ങൾ അത് കുടുംബത്തായാലും നാട്ടിലായാലും എങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതിൻ്റെ ഒരു ആലോചനയല്ല നമ്മളൊക്കെ. ഏതൊരു വികസനം നടക്കണമെങ്കിലും നമ്മൾ ഭൂമിയെ ദ്രോഹിക്കണം. എത്ര കാലം കണ്ടാ കക്ഷി ഈ ദ്രോഹമൊക്കെ സഹിക്കാല്ലേ? ആളുടെ നമ്മൾ കയറി കളിക്കരുതാത്ത ഏതൊക്കെ സ്പേസിൽ കയറി നമ്മൾ കളിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ നമ്മുടെ കളി അവസാനിപ്പിച്ച് കക്ഷി കയറി കളിക്കാൻ തുടങ്ങും. സത്യത്തിൽ നമുക്കെല്ലാവർക്കും നല്ല ബോധ്യമുണ്ട് നമ്മൾ ശരിക്കുള്ള കളി കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്ന്. പക്ഷെ നമ്മുടെ സ്വഭാവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അനുഭവങ്ങൾ കൊണ്ടൊന്നും നമ്മളൊരു പാഠവും പഠിക്കില്ല എന്നുള്ളതാണ്. ഇനി കുറച്ച് പേര് മാത്രം കാര്യങ്ങൾ മനസ്സിലാക്കി അതുപോലെ ചെയ്ത് മുമ്പോട്ട് നീങ്ങിയെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇപ്പം ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാവരും ഭൂമിയെ ദ്രോഹിക്കാതെ നല്ല രീതിയിൽ മുമ്പോട്ട് പോയാൽ മാത്രമേ ഇനി നമുക്ക് രക്ഷയുള്ളൂ. ഡെവലപ്മെൻറ്റ്സ് ഒക്കെ ഒത്തിരി വന്നപ്പോൾ നമ്മുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ കണ്ടമാനം മാറി. ഒരു 10-50 വർഷം മുമ്പ് നമ്മൾ ജീവിച്ച അവസ്ഥയല്ല ഇപ്പം, അതൊക്കെ ശരിയാണ്. പക്ഷേ വികസനത്തിൻ്റെ പേരിൽ നമ്മൾ ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങൾ പ്രകൃതിക്ക് അങ്ങ് പിടിക്കുന്നില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഈ പ്രകൃതിക്ക് ഏറ്റിട്ടുള്ള ഈ മുറിവുകളൊക്കെ ഒന്ന് ഉണങ്ങണമെങ്കിൽ ആരോഗ്യമേഖല പോലെ നമ്മുടെ ജീവൻ നിലനിർത്താനുള്ള ഡെവലപ്മെൻറ്റ്സ് എല്ലാം മുമ്പോട്ട് കൊണ്ടുപോയി മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ ഒന്ന് നിർത്തി വെക്കുവാണെങ്കിൽ മാത്രമാണ് ഇനി നമുക്കങ്ങോട്ട് മുമ്പോട്ട് നന്നായിട്ട് സമാധാനത്തോടെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. വേറൊരു രീതിയിൽ പറഞ്ഞാൽ ചില മേഖലകളിൽ ഇനി നമ്മൾ മുമ്പോട്ട് പോവുകയല്ല, പിറകോട്ട് പോവുകയാണ് വേണ്ടത്. എത്ര പേര് ഞാൻ ഈ പറഞ്ഞതിനോട് യോജിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം കൂടുതൽ ആളുകളും വികസന പ്രവർത്തനങ്ങളോട് അനുകൂലിക്കുന്നവരാണ്. എങ്കിലും കുറേ ആളുകൾക്കൊക്കെ ബോധ്യമുണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളതൊക്കെ. പല കാര്യങ്ങളും നമുക്കറിയാം, ഗവൺമെൻറ്റുകൾ നിയന്ത്രിച്ചാലേ നടക്കുകയുള്ളൂ. ഒത്തിരി കാര്യങ്ങൾക്ക് തടയിടാനായിട്ട് ഇത്ര വലിയ ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോഴെങ്കിലും ഗവൺമെൻറ്റുകൾക്ക് സാധിക്കണം എന്ന് ആശിക്കുകയാണ്. അതുപോലെ നമ്മളും പരമാവധി ഭൂമിയെ സ്നേഹിക്കാൻ നോക്കുക, അതിനെ മുറിപ്പെടുത്തുന്ന ഒരു കാര്യങ്ങളും ചെയ്യാതിരിക്കാൻ നോക്കുക. വയനാട്ടിലിപ്പോൾ നമ്മൾ ഈ കാണുന്ന കാഴ്ചകളൊക്കെ നമ്മുടെ മനസ്സിലെപ്പോഴും സൂക്ഷിച്ചാൽ മാത്രമാണ് അരുതാത്ത കാര്യങ്ങൾക്ക് നമ്മുടെ കൈയും മനസ്സും നീളുമ്പം അത് നമുക്ക് തിരിച്ച് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഈ ഒരു ദുരന്തത്തിലൂടെ ജീവൻ നഷ്ടപ്പെട്ടവരുണ്ട്, ആരോഗ്യം നഷ്ടപ്പെട്ടവരുണ്ട്, ഉറ്റവരും ഉടയവരും സ്വത്തും എല്ലാം പോയവരുണ്ട്. അവർക്കെല്ലാം വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാം. ഇനിയും ഇതുപോലുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കാണാവുന്ന സുന്ദരമായ ഭൂമിയെല്ലാം നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി തമ്പുരാൻ സൃഷ്ടിച്ചു തന്നതാണ്. അപ്പോൾ ആ ഒരു ഭൂമിയെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാന്ന് പറയണത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ നല്ലൊരു നാളെയെ സൃഷ്ടിക്കാൻ നമുക്ക് ശ്രമിക്കാം കേട്ടോ. ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും പുതിയ പുതിയ വീഡിയോകളായിട്ട് ഞാൻ തിരിച്ചെത്തും. അതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ഹെൽത്തി ആയിരിക്കുക. Bye bye.